നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിനായി ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ച് ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ലക്ഷ്യയുടെ ഓരോ വീഡിയോയും, കഴിഞ്ഞ ഓരോ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, നിരവധി ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടതാണ് ലക്ഷ്യയുടെ ഒരു offline batch last grade company ബോർഡിനായി തുടങ്ങണമെന്ന്. അവരുടെ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തും നെയ്യാറ്റിൻകരയിലും ഈ മാസം 15-ാം തീയതി, അതായത് നവംബർ മാസം 15-ാം തീയതി ശനിയാഴ്ച മുതൽ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കുന്നു. തിരുവനന്തപുരത്തും നെയ്യാറ്റിൻകര ബ്രാഞ്ചിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 3 വരെയാണ് ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളെക്കുറിച്ച് മുമ്പ് പല വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തീർച്ചയായും അറിയാം. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ വിശദമായി കാര്യങ്ങൾ അറിയാമെങ്കിലും ഒരിക്കൽ കൂടി അത് വിശദമായി പറയുന്നു മറ്റുള്ളവർക്ക് വേണ്ടി. ഈ ലാസ്റ്റ് ഗ്രേഡ് ബാച്ചിനായി എന്തൊക്കെ കാര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഡിഗ്രി 10th +2 നിലവാരത്തിനെ അപേക്ഷിച്ച് ലാസ്റ്റ് ഗ്രേഡിൽ ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾ സിലബസിൻ്റെ ഭാഗമല്ല. നമുക്ക് GK, maths, current affairs ഉൾപ്പെടെ വരുന്ന PSC നൽകിയിരിക്കുന്ന സിലബസിലെ A to Z വസ്തുതകൾ വളരെ കൃത്യതയോടുകൂടി പരീക്ഷ ഓറിയൻറ്റഡായി മുൻവർഷ ചോദ്യപേപ്പറുകളെയും SCERT text ബുക്കുകളെയും അടിസ്ഥാനമാക്കി ഒരു ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമായ വസ്തുത എന്താണോ അത് 100% നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന തരത്തിലും നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ പല രീതിയിലുള്ള എക്സാംസ്, അത് 25 മാർക്കിൻ്റെയും 50 മാർക്കിൻ്റെയും 100 മാർക്കിൻ്റെയുമുള്ള പരീക്ഷകൾ നടത്തി നിങ്ങളെ അത് 100% പഠിച്ചു എന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കുന്നതാണ് ഓരോ ഓഫ്ലൈൻ ബാച്ചുകളും. സോ അതിൻ്റെ തുടർച്ചയായി ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡിനായി, ഈ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലേക്ക് വരുന്നത് ആയിരക്കണക്കിന് വേക്കൻസിയുള്ള കേരളത്തിലെ വിവിധങ്ങളായ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ്. കഴിഞ്ഞ വർഷത്തെ റിക്രൂട്ട്മെൻറ്റും അതിനു മുമ്പത്തെ വർഷത്തെ റിക്രൂട്ട്മെൻറ്റും പരിശോധിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാകും, തീർച്ചയായും ഇത് ജോലി വാങ്ങാൻ എനിക്ക് സാധിക്കുന്ന അത്രയും വേക്കൻസിയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേകത, നമ്മുടെ PSC പരീക്ഷ എഴുതാൻ സാധിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും, ഡിഗ്രിക്ക് വേണ്ടി പഠിക്കുന്ന, 10ത്തിന് വേണ്ടി പഠിക്കുന്ന, +2-ന് വേണ്ടി പഠിക്കുന്ന, ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടി മാത്രം പഠിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഈ പരീക്ഷ എഴുതാൻ സാധിക്കും. 7ാം ക്ലാസ്സാണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും ഹയർ ക്വാളിഫിക്കേഷൻ ലിമിറ്റ് ഇല്ലാത്തത് കൊണ്ട് PSC പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ അയക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും ആപ്ലിക്കേഷൻ അയക്കാൻ സാധ്യതയുള്ളൊരു പരീക്ഷയല്ലേ ലാസ്റ്റ് ഗ്രേഡ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. അതുകൊണ്ട് ഒരു കോംപ്രമൈസും അതിന് പാടില്ല. വളരെ കൃത്യതയോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സിലബസ് പൂർണ്ണമായും പഠിച്ച് പരീക്ഷാ ഹാളിലേക്ക് പോയാലേ നമുക്ക് rank ലിസ്റ്റിൽ ഉൾപ്പെട്ട് വിജയിക്കാൻ സാധിക്കൂ. അത്തരത്തിലുള്ളൊരു ക്ലാസ്സുകളാണ് ഈ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടി നിങ്ങൾക്കായി ഓഫ്ലൈൻ ബാച്ചിൽ ക്രമീകരിച്ചിട്ടുണ്ടാവുക. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ, അതിൽ മുൻവർഷ ചോദ്യപേപ്പറുകളിൽ ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷകളിൽ ഉൾപ്പെടെ ഏത് മേഖലയിൽ നിന്നാണോ ചോദ്യങ്ങൾ കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ആ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ക്ലാസ്സുകൾ ക്രമീകരിക്കുക. എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ടോപ്പിക്കുകൾ ആദ്യമാദ്യമുള്ള ക്ലാസ്സുകളിൽ നൽകി 6 മാസം കൊണ്ട് തന്നെ കോഴ്സ് പൂർണ്ണമായി തീർക്കാൻ സാധിക്കും. പൂർണ്ണമായി തീർക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വസ്തുതകൾ ഒരു മാസത്തിൽ 2 ക്ലാസ് ടെസ്റ്റുകളായി നിങ്ങൾക്ക് നടത്തും. 50 മാർക്കിൻ്റെ 2 ക്ലാസ് ടെസ്റ്റ്. ഓരോ ക്ലാസ്സിലും പഠിപ്പിക്കുന്ന വസ്തുതകൾ നിങ്ങൾ പൂർണ്ണമായി പഠിച്ചോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നത്. ക്ലാസ് ടെസ്റ്റുകൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വസ്തുതകൾ ആസ്പദമാക്കി മാത്രമായിരിക്കും. ഇനി അതിന് പുറമെ സെലക്റ്റീവായ കോർ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഡെയിലി എക്സാമിനേഷൻസ് ഉണ്ടാവും. ഓരോ ദിവസവും 25 മാർക്കിൻ്റെ എക്സാം ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. ഒരു ഉദ്യോഗാർത്ഥിക്ക് 1-2 മണിക്കൂർ വീട്ടിലിരുന്നാൽ പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന വസ്തുതകളാണ് ഇതിൽ നൽകുന്നത്. അത് ബേസ് ചെയ്ത് എല്ലാ ദിവസവും 25 മാർക്കിൻ്റെ എക്സാം ഉണ്ടാകും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വമേധയായി ഇരുന്ന് പഠിച്ച വസ്തുതകൾ പൂർണ്ണമായി പഠിച്ചാൽ പരീക്ഷയ്ക്ക് നിശ്ചിത സമയം കൊണ്ട് എഴുതാൻ സാധിക്കുന്നുണ്ടോ എന്ന് രണ്ട് കൂട്ടർക്കും, അതായത് ലക്ഷ്യയ്ക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഈ ഡെയിലി എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ഇതിന് പുറമെ മോഡൽ പരീക്ഷകളുണ്ടാകും, ഇതിന് പുറമെ ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ടാകും, ഇതിന് പുറമെ സെലക്റ്റീവായ PQ ക്വസ്റ്റ്യനും കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്ത പരീക്ഷകളുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമായ എല്ലാ കണ്ടന്റുകളും ക്ലാസ്സിൽ പഠിപ്പിക്കുകയും അതിനു പുറമെ പഠിപ്പിച്ച വസ്തുതകളും then സെലക്റ്റീവായ ടോപ്പിക്കുകളും കണ്ടിന്യൂസായി പരീക്ഷ നടത്തി നിങ്ങളെ പരീക്ഷ എഴുതാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഓഫ്ലൈൻ ബാച്ചിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ മാസം 15-ാം തീയതി തിരുവനന്തപുരത്തും അതേ ദിവസം തന്നെ നെയ്യാറ്റിൻകര ബ്രാഞ്ചിലും ആരംഭിക്കുന്നു. ഈ അവസരം ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നമ്മുടെ ആവശ്യം ജോലിയാണ്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, സിസ്റ്റമാറ്റിക്കായി റിവൈസ് ചെയ്ത് കൃത്യതയോടുകൂടി പഠിച്ച് മുന്നോട്ട് പോയാലേ നമുക്ക് ജോലി ലഭിക്കൂ. അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടിയെത്തില്ല. നമ്മളെ തേടിയെത്തുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിനാൽ നിങ്ങൾക്ക് ലഭിച്ച ഈ അവസരം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you.